Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi J Com ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ബിസിനസ് ഉടമകൾക്കും സ്ഥാപനത്തിലെ ജീവനക്കാർക്കുമായി മെഗാ ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജെ എഫ് എസ് പ്രജിത് വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐയുടെ ബിസിനസ് വിഭാഗമായ ജെകോം പട്ടാമ്പിയുടെ നേതൃത്വത്തിലാണ് അംഗങ്ങൾക്കും അവരുടെ സ്റ്റാഫുകൾക്കുമായി ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജെകോം chairman J C I senate സുബൈറിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രോഗ്രാമിൽ J C I India national director J F S Prajith ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് എല്ലാവരും പറയുന്നത് കാരണം അതിന് ഉദാഹരണമായിട്ട് പല കമ്പനികളുടെ പേര് കുറെ ട്രെയിനികൾ പറയാം. നമ്മളൊക്കെ അറിയുന്ന ആളുകളാണ്. പണ്ട് നമ്മൾ നമ്മുടെ പഠന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടിരുന്ന കുറെ ബ്രാൻഡുകളുണ്ട്. ഇപ്പൊ അംബാസഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്ലാക്ക്ബെറി എന്നുള്ള ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അന്നത്തെ ആ, പിന്നെ നിക്കോൺ എന്നുള്ള കമ്പനി ആയിക്കോട്ടെ, നിക്കോൺ അല്ല സോറി കൊഡാക്, അങ്ങനെ കുറെ കമ്പനികളുടെ ആ, പേര് നമ്മൾ പണ്ട് കേട്ടിരുന്ന പേരുകൾ ഇന്നില്ല, നിലവിലില്ല. അപ്പൊ ആ, നമ്മളതിനൊക്കെ കാരണം പറയുന്നത് അവർ അപ്ഡേറ്റഡ് ആയില്ല, അത് കാലത്തിനനുസരിച്ച് മാറിയില്ല. അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് നോക്കിയാൽ തന്നെ പല കടകളും പല പണ്ട് കണ്ടിരുന്ന പല ആ, വളരെ ഫേമസ് ആയ ചില കാര്യങ്ങൾ ഇന്ന് നമ്മൾ തിരഞ്ഞാൽ കണ്ടുപിടിക്കാണ്ടാവില്ല. പണ്ട് പറയുന്ന അമൂൽ പാൽപ്പൊടി പോലെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. അപ്പൊ എപ്പോഴും നമ്മൾ പറയുന്ന സാധനം അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. അപ്പൊ ഈ അപ്ഡേഷൻ എവിടുന്നാ കിട്ടുക സാധാരണ? ഇപ്പോ ആ, ഏറ്റവും കൂടുതൽ സോഴ്സ് ഉള്ളത് നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലാണ്. പക്ഷെ നമ്മൾ അപ്ഡേറ്റിന് വേണ്ടിയിട്ടായിരിക്കില്ല മിക്കവാറും ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഉപയോഗിക്കുന്നത്. മാക്സിമം സമയം നമ്മൾ അതിന്റെ റീൽസ് കാണാനായിരിക്കും. അപ്പൊ റീൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം കളയുന്ന സാധനം കൂടിയാണ്. പക്ഷെ അങ്ങനത്തെ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കാത്ത സ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ അപ്ഡേഷൻ കിട്ടുന്ന ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ട്രെയിനിങ്ങാണ്. ട്രെയിനിങ് വളരെ ഇമ്പോർട്ടന്റ്. കാരണം നമ്മൾ സാധാരണ പണ്ട് ഒരു പഠനകാലം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അപ്ഡേഷൻ ഇല്ല. ഇന്ന് എന്താണ് ലോകത്ത് നടക്കുന്നത്, ഇന്ന് എന്തൊക്കെയാണ് ഏഹ്, പിന്നെ ഏഹ്, ലോകത്ത് നടക്കുന്ന പുതിയ ടെക്നോളജി എന്താണ്, ഇപ്പൊ എ ഐനെ കുറിച്ചിട്ടൊക്കെ കുറെ അങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ട്രെയിനിങ്സിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്.
J C I international trainer advocate Dinesh Warrier training സെഷന് നേതൃത്വം നൽകി. J C I Pattambi president Abdul Rafeeq, Jecom secretary Firoz, vice chairman Sujeesh, programme director Shameer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.